എല്ലാവർക്കും നല്ല നമസ്കാരം. എൻ്റെ പിറകിലിരിക്കുന്ന ചേട്ടനെ ചാലക്കുടിക്കാർക്ക് അറിയാം. ഇത് നമ്മുടെ അയ്യപ്പദാസേട്ടനാണ്. നമ്മുടെ ഇവിടുത്തെയൊക്കെ വേദികളിൽ SP ബാലസുബ്രഹ്മണ്യൻ്റെ പാട്ടുകൾ, തമിഴ് പാട്ടുകൾ വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കുന്ന ഈ കലാകാരനെ ചാലക്കുടിക്കാർ മറക്കില്ല. നാടൻ പാട്ടുകൾ, പ്രത്യേകിച്ച് തമിഴ് പാട്ടുകൾ, SPBയുടെ പാട്ടുകളാണ് ഏറ്റവും കൂടുതൽ അയ്യപ്പദാസേട്ടൻ പാടിയിട്ടുള്ളത്. അദ്ദേഹം ഈ പാട്ട് പാടിയും സ്റ്റേജുകളിലെ പ്രോഗ്രാംസൊക്കെ ആയിട്ടാണ് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. നമുക്കറിയാലോ, ഈ കാലഘട്ടത്തിൽ ദുരിതത്തിലാക്കുന്ന, ദുരന്തത്തിലാക്കുന്ന, ജീവിതത്തിൻ്റെ ഇടയിൽ കയറി വരുന്ന ഒരു വലിയ വ്യാളിയാണ് രോഗങ്ങൾ. ഇന്ന് അദ്ദേഹത്തെ ഒരു വലിയ രോഗം ബാധിച്ചിരിക്കുകയാണ്. അദ്ദേഹം നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പം നമ്മുടെ വാർഡ് കൗൺസിലർ ജോജിയേട്ടൻ, ചാലക്കുടിയിലെ കലാകാരൻ കലാഭവൻ ജയൻ തുടങ്ങിയവർ ഭാഗത്തുണ്ട്. നമുക്ക് അവരുമായിട്ട് കാര്യങ്ങൾ സംസാരിക്കാം. എന്തായിരുന്നാലും പ്രിയപ്പെട്ട ചാലക്കുടിക്കാരെ, നിങ്ങൾ ഈ കലാകാരനെ, നമ്മുടെ അയ്യപ്പേട്ടനെ സഹായിക്കാനായിട്ട് ചേർന്ന് നിൽക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
നമസ്കാരം. ഇത് അയ്യപ്പദാസ്, നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതനായിട്ടുള്ള വ്യക്തിയാണ്. നമ്മുടെ ഗവൺമെൻറ് ബോയ്സ് സ്കൂളിൻ്റെ ബാക്കിലാണ് ഇദ്ദേഹം താമസിക്കുന്നത്. അയ്യപ്പദാസ് ഇവിടുത്തെ ചാലക്കുടിയിൽ നിന്നല്ല, കേരളക്കരയിൽ ഒട്ടുമിക്ക സ്റ്റേജ് ഷോയിലും പങ്കെടുത്തിട്ടുള്ള ആളാണ് അയ്യപ്പദാസ്. ഇപ്പം അദ്ദേഹം അസുഖം മൂലം വയ്യാണ്ടിരിക്കുകയാണ്. അയ്യപ്പദാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കലാഭവൻ ജയൻ്റെ അടുത്ത സുഹൃത്തും ജയനോടൊപ്പം നിരവധി പ്രോഗ്രാമുകളിൽ പങ്കെടുത്തിട്ടുള്ള വ്യക്തിയാണ് അയ്യപ്പദാസ്. ജയൻ പ്രസിഡന്റായിട്ടുള്ള തരംഗ് ആ സംഘടനയിൽ നിരവധി തവണ പ്രസിഡന്റും സെക്രട്ടറിയായിട്ടും മറ്റു ഭാരവാഹിയായിട്ടൊക്കെ ആയിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ് അയ്യപ്പദാസ്. അയ്യപ്പദാസ് നല്ലൊരു കലാകാരൻ നിലയേക്കാൾ ഉപരി വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് സ്റ്റേജ് ഷോയിലും തമിഴ് ഗാനങ്ങൾ വളരെ മനോഹരമായിട്ട് പാടുന്ന ഒരു വ്യക്തിയാണ് അയ്യപ്പദാസ്. ആ അയ്യപ്പദാസ് ഇന്ന് വയറ്റിൽ കുടലിൽ ഒരു അസുഖം ബാധിച്ച് അമലയിൽ ചികിത്സയിലാണ്. ഈ വരുന്ന 6-ാം തീയതി ഇദ്ദേഹത്തിൻ്റെ ചികിത്സാർത്ഥം ഒരു ഓപ്പറേഷൻ നടത്തേണ്ടതുണ്ട്. അതിന് വലിയൊരു പണച്ചെലവ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളാലാവുന്ന സഹായം അയ്യപ്പദാസിൻ്റെ ചികിത്സയ്ക്കായിട്ട് നിങ്ങൾ നൽകണം. നമ്മളെല്ലാം കൈകോർത്ത് ഈ അയ്യപ്പദാസിൻ്റെ ചികിത്സയ്ക്കായിട്ട് പണം നമ്മൾ കണ്ടെത്തും. നിങ്ങൾ എന്നോടൊപ്പം തന്നെ നിങ്ങളുണ്ടായിരിക്കണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അയ്യപ്പദാസ് അവിവാഹിതനാണ്. അയ്യപ്പദാസിൻ്റെ സ്വന്തം പേരിൽ തന്നെയുള്ള അക്കൗണ്ടിലേക്ക് നമ്മളതിൽ അക്കൗണ്ട് നമ്പർ അറിയിക്കും. ആ അക്കൗണ്ട് നമ്പറിലേക്ക് മാത്രമേ അതിലേക്ക് ക്യാഷ് അയച്ചാൽ മതി. നമ്മൾ വേറെ ഒരു അക്കൗണ്ടിലേക്ക് നമ്മൾ ക്യാഷ് സ്വീകരിക്കുന്നില്ല. അയ്യപ്പദാസിൻ്റെ അക്കൗണ്ടിലേക്ക് മാത്രമാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് സംഭാവനകൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അയ്യപ്പദാസ് ഇവിടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അയ്യപ്പദാസ് അവിവാഹിതനാണ്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളായിട്ടുള്ള നമ്മളെല്ലാവരും ചേർന്ന് ഇതിനുള്ള പണം കണ്ടെത്തുന്നതിൽ തർക്കമില്ല.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയങ്കനായ അയ്യപ്പദാസ് അദ്ദേഹം ഗായകനാണ്. അത് മാത്രമല്ല നിരവധി തരംഗ് എന്ന സംഘടനയുടെ പ്രസിഡന്റ് സെക്രട്ടറിയായിട്ടും ഇരുന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കുമാർ കലാസദന് വേണ്ടിയിട്ട് ഫണ്ട് പിരിയുന്ന കാര്യങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും അയ്യപ്പദാസ് മുന്നോട്ടിറങ്ങി നമ്മളൊപ്പം നിൽക്കാറുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ വളരെ സീരിയസ് ആയിട്ടുള്ള അസുഖമായിട്ട് ഇപ്പോൾ അമല ഹോസ്പിറ്റലിൽ എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം അദ്ദേഹത്തിന്.
അത് വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ്. അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്യാൻ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളാണ് അയ്യപ്പൻ. കല്യാണം കഴിച്ചിട്ടില്ല, ഒറ്റയ്ക്ക് വീട്ടിലാണ് അവിടെ താമസിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനൊപ്പം ഞങ്ങൾ ചേർന്ന് നിൽക്കുന്നുണ്ട്. അപ്പം എല്ലാവരും കൂടി ഒന്ന് സഹായിക്കുകയാണെങ്കിൽ കാര്യങ്ങളൊക്കെ വളരെ നമുക്ക് ഭംഗി, ഈ അവിടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുമെന്ന് വിചാരിക്കാം. ഈ അയ്യപ്പദാസിനെ കുറിച്ചൊരു കാര്യം പറയാൻ ഓർത്തില്ല. കാരണം വെച്ചാൽ അയ്യപ്പദാസ് നേരത്തെ ഞാനും കലാഭവൻ നൗഷാദൊക്കെ ആയിട്ട് പരിപാടിക്ക് പോകുമ്പോൾ അയ്യപ്പദാസാണ് അന്നത്തെ സാരഥി. അന്ന് കുറേ യാത്രകൾ ഞങ്ങൾ പിന്നെ തിരിച്ചിട്ടുണ്ട്. അതുപോലെ NS Manoj മറ്റേ അവർ ആ ടീമുകളൊക്കെ ആയിട്ട് വന്നിട്ട് ഞങ്ങൾ കുറേ പരിപാടികൾ അന്ന് നടത്തിയിട്ടുണ്ട്. പിന്നെ അയ്യപ്പൻ ഗാലക്സി എന്ന ട്രൂപ്പിൽ പാടിയിട്ടുണ്ട്. നിരവധി സ്റ്റേജ് ഷോകളിൽ താരങ്ങളോടൊപ്പം ഇന്ത്യയിൽ തന്നെ പല ഭാഗങ്ങളിൽ അദ്ദേഹം പ്രോഗ്രാമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. നാടൻപാട്ടാണ് അതിലാണ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തത്. നാടൻപാട്ടാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ. പിന്നെ അദ്ദേഹം SPയുടെ പാട്ടുകൾ മാത്രം സ്പെഷ്യലൈസ് ചെയ്തു. അത് മാത്രമല്ല, ഇളയരാജയുടെ പാട്ട് അദ്ദേഹം പാടുന്നൊരു പ്രത്യേകതയുണ്ട്. മണിയുടെ പാട്ടായാലും പാടും. പിന്നെ അദ്ദേഹം ഹിന്ദി പാട്ട് പാടും. വളരെ അപൂർവമായിട്ട് മലയാളം പാടുന്നത് കേട്ടുള്ളൂ. പക്ഷേ സ്റ്റേജിൽ വളരെ കളർഫുള്ളാണ് അയ്യപ്പദാസ്. സ്റ്റേജിൽ വരുമ്പോൾ തന്നെ ഒരു ഭയങ്കര ഞങ്ങൾ വളരെ നിഷ്കളങ്കതമായിട്ടുള്ളൊരു മൈൻഡാണ് അയ്യപ്പദാസിൻ്റെ പെരുമാറ്റം. അതുപോലെ തന്നെ എല്ലാവരോടും ആരെയും കുറ്റം പറയുകയോ അല്ലെങ്കിൽ ആർക്കെതിരെ പറയുകയോ ഒന്നുമില്ല. എപ്പോഴും ആ ഒരു ഫ്രഷ് മൈൻഡോടും എല്ലാവരോടും സന്തോഷത്തോടും പെരുമാറുന്ന ഒരാളാണ് അയ്യപ്പദാസ്. അപ്പോൾ അയ്യപ്പദാസിനോട് നമുക്കിപ്പോൾ ഇത്തിരി ദേഷ്യം ഉണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ നമ്മളത് കാണിച്ചാൽ അയ്യപ്പദാസ് തിരിച്ചിരിച്ച് തന്നെ നമ്മൾ വർത്താൻ പറയും. അങ്ങനെ ഒരു ആരോടും പരിഹാരം വെച്ച് പ്രവർത്തനത്തിലോ ഒന്നുമില്ലാത്തൊരു മനുഷ്യനൊരു സാധാരണക്കാരൻ കലാകാരൻ. ഇത്രയും വലിയ കലാകാരനായിട്ട് പോലും അതിൻ്റെ ഒരു ഹെഡ് വെയിറ്റ് പോലും കാണിക്കാതെ പാട്ടിന് വേണ്ടി ജീവിക്കുന്ന ഒരു കലാകാരൻ. കലകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് ഉപജീവനം നടക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്നിട്ട് അദ്ദേഹത്തെ സഹായിക്കണം. അപ്പോൾ ഞങ്ങളും അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ കാര്യങ്ങൾ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന് താഴെ കാണുന്ന അക്കൗണ്ടിലേക്ക് അദ്ദേഹത്തിന് വേണ്ട സഹായങ്ങൾ എത്തിക്കുക. Thank you.